ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ എൽ കെ ജി, യു കെ ജി ക്ലാസുകളിലെ ആദ്യ പി ടി എ മീറ്റിംഗ് സംഘടിപ്പിച്ചു. ഇന്ദുലേഖ വാര്യർ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഈ അധ്യയന വർഷത്തെ L K G, U K G ക്ലാസുകളിലെ ആദ്യ P T A meeting school ഓഡിറ്റോറിയത്തിൽ നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ സലില സ്വാഗതം ആശംസിച്ചു. തുടർന്ന് മുഖ്യാതിഥിയായി എത്തിയ ഇന്ദുലേഖ വാര്യർ തന്റെ സ്വതസിദ്ധമായ ശൈലിയിലൂടെ കഥകളും കുട്ടിക്കവിതകളും അവതരിപ്പിച്ച് കുട്ടികളുടെ മനസ്സ് കീഴടക്കി. പി ടി എ യോഗം പുതുമയുള്ളതാക്കി.
എന്തു നല്ല വീട്, ഞാൻ പിറന്ന വീട്. അമ്മയുണ്ടു വീട്ടിൽ, സ്വർഗമാണു വീട്. എന്തു നല്ല വീട്, ഞാൻ പിറന്ന വീട്. അച്ഛനുണ്ടു വീട്ടിൽ, സ്വർഗമാണു വീട്. അടിക്കണതെങ്ങനെയാ? ഡം പട പട പാട ഡം പട പട പാട ഡം പട പട പാട ഡം ഡം ഡം. താളക്കാരൻ കേളുച്ചാരേ, താളമടിക്കണതെങ്ങനെയാ?
തുടർന്ന് അധ്യാപകരും രക്ഷകർത്താക്കളും തമ്മിൽ അക്കാദമിക തലത്തിലെ ചർച്ചകളും നടത്തി. സാംസ്കാരിക സമിതി സെക്രട്ടറി പള്ളിയമ്പിൽ ശ്രീകുമാർ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ശ്രീ ധനപാലൻ, രത്നാസാഗർ പ്രതിനിധി ശരത്ത്, വൈസ് പ്രിൻസിപ്പൽമാരായ മധുപാലൻ, റീന രഘുനാഥ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. മാർക്കറ്റിംഗ് ഡയറക്ടർ ഓഫ് രത്നാസാഗർ അനൂപ് കൃതജ്ഞതയും രേഖപ്പെടുത്തി.
നിങ്ങളെ എന്റർടൈൻ ചെയ്യാൻ ഇന്ന് എത്തിയിരിക്കുന്ന നമ്മുടെ പ്രമുഖയായ, പ്രശസ്തയായ, മലയാള സിനിമയിലെ വരാൻ പോകുന്ന ഒരു മറ്റൊരു ഗായിക, മറ്റൊരു കെ എസ് ചിത്ര എന്ന് പറയാൻ തക്കവണ്ണം ഇപ്പൊ അടുത്ത ഇറങ്ങാനിരിക്കുന്ന ഔസേപ്പച്ചന്റെ മ്യൂസിക്കിൽ ഇറങ്ങാൻ പോകുന്ന തന്റേതായ തന്റേതായ ശൈലിയിൽ ഒരു ഗാനം ഇറങ്ങാൻ പോവുകയാണ്. അത് നമ്മളെയെല്ലാം നമ്മളെ കാ- കാതുകളെ ഇമ്പമാർക്കുന്ന രീതിയിൽ ആ, തിളങ്ങട്ടെ.
News bureau, Kayamkulam.